സൗദി വ്യോമയാന മേഖലയിൽ കഴിഞ്ഞ വർഷം നേടിയത് റെക്കോർഡ് വളർച്ച. രാജ്യത്തെ വിവിധ എയർപോർട്ടുകളിലെ യാത്രക്കാരുടെ എണ്ണം 14 കോടി കവിഞ്ഞു. ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനാണ് കണക്കുകൾ.
മുൻവർഷത്തേക്കാൾ 9.5% വളർച്ച നേടിയാണ് റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയത്. അതോറിറ്റിയുടെ കണക്ക് പ്രകാരം സൗദി എയർപോർട്ടുകളിലെ യാത്രക്കാരുടെ എണ്ണം 14.9 കോടിയിലെത്തി. 7.6 കോടി അന്താരാഷ്ട്ര യാത്രക്കാരും 6.5 കോടി ആഭ്യന്തര യാത്രക്കാരും വിമാനത്താവളങ്ങൾ വഴി യാത്രയായി. വിമാന സർവീസുകളിൽ 8.3% വർധനവും രേഖപ്പെടുത്തി. മൊത്തം വിമാന സർവീസുകളുടെ എണ്ണം 9,80,400ആയി ഉയർന്നിട്ടുണ്ട്. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എയർപോർട്ടാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ ഏറെ മുന്നിൽ. ദിവസവും ശരാശരി 1,46,000 യാത്രക്കാർ യാത്രയായി എന്നാണ് കണക്ക്. മദീന, ദമാം എയർപോർട്ടുകളും റെക്കോർഡ് വളർച്ച രേഖപ്പെടുത്തി. എയർ കാർഗോ സെക്ടറിലും നേട്ടമുണ്ടായിട്ടുണ്ട്. Sabith Saleem, media one, Jeddah.